ചൊക്രമുടിയിൽ ഇതുവരെ ഏറ്റെടുത്തത് 15 ഏക്കറോളം ഭൂമി. വ്യാജരേഖകൾ ചമച്ച് പട്ടയം സമ്പാദിച്ച 4 പട്ടയങ്ങൾ കഴിഞ്ഞ മാർച്ചിൽ റദ്ദാക്കിയിരുന്നു. സമീപ പ്രദേശങ്ങളിൽ വ്യാജരേഖകളുടെ പിൻബലത്തിൽ പട്ടയം സമ്പാദിച്ച മറ്റു കേസുകളിലും റവന്യൂ വകുപ്പ് അന്വേഷണം നടത്തിവരികയാണ്.
കഴിഞ്ഞ ഓഗസ്റ്റിൽ ചൊക്രമുടിയിലെ അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ അനധികൃത നിർമ്മാണം നടത്തിയത് വിവാദമായതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘവും ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും മേഖലയിലെ പട്ടയങ്ങളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചത്. വ്യാജ രേഖകൾ ചമച്ച് പട്ടയം സമ്പാദിച്ച 4 പട്ടയങ്ങൾ കഴിഞ്ഞ മാർച്ചിൽ റദ്ദാക്കിയിരുന്നു. അന്ന് പട്ടയം റദ്ദാക്കിയ 18 ഏക്കർ 79 സെന്റ് ഭൂമി സർക്കാർ ഏറ്റെടുത്തിരുന്നു. ഇത് കൂടാതെയാണ് ഒരു പട്ടയം കൂടി കഴിഞ്ഞ ദിവസം റദ്ദാക്കി 1 ഏക്കർ 5 സെന്റ് ഭൂമി സർക്കാർ ഏറ്റെടുത്തത്. സമീപ പ്രദേശങ്ങളിൽ വ്യാജ രേഖകളുടെ പിൻബലത്തിൽ പട്ടയം സമ്പാദിച്ച മറ്റു കേസുകളിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണങ്ങളിലും അന്വേഷണം വേണമെന്നാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ ആവശ്യം. കൃഷിക്കും വീട് നിർമ്മാണത്തിനും പതിച്ചു നൽകിയ ഭൂമിയിൽ ചട്ടം ലംഘിച്ച് റിസോർട്ട് നിർമ്മിച്ചതിൽ പട്ടയം റദ്ദാക്കുന്നതിന് വ്യവസ്ഥയുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.